ഞാൻ അത് തന്നെ ആലോചിക്കുന്നത്. ഈ അപ്പച്ചിയും അമ്മാമ്മ എന്നെ കാണുമ്പോഴത്തേക്കിന് എന്തിനാ ഒളിച്ചും പാത്ത് നടക്കുന്നേ? അമ്മമ്മ പാത്തിയെ അപ്പച്ചി ഖേ ഖേ ഖേ, അപ്പാത്തിയെ അപ്പച്ചി ഖൂ ഖൂ ഖൂ. കൂവക്കിഴങ്ങ് മേടിച്ചോണ്ടോ? ആ ആർക്കറിയാം. സന്ധ്യ, അമ്മച്ചിയേ, അമ്മച്ചിയേ, ഞാൻ വാ അമ്മച്ചിയേ.
എന്തുവാടാ ഇറക്കാ? ഓ വരുന്നു.
അമ്മച്ചി, ആ തലയിൽ എടുത്തോണ്ടോ, തോർത്ത് മൊത്തം നനഞ്ഞിരിക്കുക.
ആ ഏ
ആ തോർത്ത് ഇങ്ങോട്ട് താ, ഇങ്ങോട്ട്.
ആ എടാ, ഈ മഴയത്തിറങ്ങി നടന്നാ നിനക്ക് പനി പിടിക്കത്തില്ലേ?
ആ ആ
ഇച്ചിരി ആസ്നായി പൊടി തേക്ക്, പനി ഉണ്ടെങ്കിൽ അങ്ങ് മാറും കേട്ടോ.
ആ ആ അമ്മച്ചേ, എന്നാ പിടിച്ചോ പച്ചക്കറി.
ആ ഓ
പിന്നെ നമ്മളെ സിവിച്ചൻ്റെ കടയിൽ നിന്ന് പച്ചക്കറി മേടിക്കാൻ ചെന്നപ്പോഴേ സിവിച്ചൻ്റെ ഒരു നോട്ടം കാണണം.
ആ എന്നാടാ?
അയാളുടെ വിചാരം നമ്മളേതാണ്ട് കടം മേടിക്കാൻ ചെന്ന് നിൽക്കുന്ന പോലെ.
അപ്പൊ നീ കടം മേടിക്കാനല്ലേ ചെന്നത്?
ആ നമ്മൾ അവിടുന്ന് പറ്റല്ലേ അമ്മച്ചി മേടിച്ചോണ്ടിരിക്കുന്നേ.
പച്ചക്കറി ആയോണ്ട് ഭാഗ്യം, അല്ല അവൻ പച്ച തെറി വിളിച്ചാനോ അല്ലേ?
അമ്മച്ചി, ആ സന്ധ്യയോട് ഇച്ചിരി വെള്ളം ചൂടാക്കാൻ പറ, എനിക്കൊന്ന് കുളിക്കണം.
ഓ നിനക്കെന്നാടാ ഭ്രാന്താണോ?
എന്തോ അമ്മച്ചി?
എടാ നീ അവളും കൂടെ അല്ലേടാ രാവിലെ പെരവാത്തൂരിക്ക് പോയത്?
അയ്യോ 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 അയ്യോ, ഞാനും അവളും കൂടെ പെരവാസ്തോലിക്ക് പോയി.
അല്ല. ആ
അവിടെ ചെന്ന് പെരവാസ്തോലി കഴിഞ്ഞിട്ട് നേരെ തിരുവല്ല ബസ് സ്റ്റോപ്പിൽ വന്ന് ബസ് ഇറങ്ങി.
ആ
അവിടെ ഇറങ്ങിയപ്പോഴത്തേക്കിന് ഭയങ്കര മഴ വന്ന്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ മഴ നനയണ്ട, നീ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന പറഞ്ഞേച്ച് ഞാൻ നേരെ പച്ചക്കറി മേടിക്കാൻ അപ്പുറത്തെ ജംഗ്ഷനിൽ ചെന്ന് പച്ചക്കറി മേടിച്ചോണ്ട് ഇറങ്ങിയപ്പോൾ രാജീവനെ കണ്ട്.
ആ ആ
അവന്റെ പെങ്ങടെ കല്യാണം കഴിഞ്ഞ് നിൽക്കുമല്ലായിരുന്നോ. പിന്നെ അവനോട് കുറച്ചു നേരം വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നപ്പോഴത്തേക്കിന് ബോസ് ഓട്ടോയുമായിട്ട് വന്ന് അവൻ എന്നോട് ചോദിച്ചേട്ടാ വീട്ടിലോട്ടാണെങ്കിൽ കയറിക്കോളാൻ പറഞ്ഞു. ഞാൻ അവന്റെ കൂടെ ഇങ്ങ് പോരുകയും ചെയ്ത്. ഞാൻ ആ ബസ് സ്റ്റോപ്പിൽ അവളെ വെച്ച് മറന്നമ്മച്ചി.
എന്റെ ദൈവമേ, എനിക്കിനി വയ്യ, എനിക്കിനി കിടക്കം പറഞ്ഞില്ല. നീ അവള് കലിതുള്ളി ആയിരിക്കും വരുന്നത്.
അമ്മച്ചി, വെളുത്തുള്ളി ചുമന്നുള്ളി എന്തോ ഈ കലിതുള്ളി?
ആ പോടാ, അവള് ദേഷ്യപ്പെട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നെന്ന്.
പിന്നെ അവിടെ ദേഷ്യം മാറ്റാനേ ഒരു കുഴിമന്തി അങ്ങ് മേടിച്ചു കൊടുത്താ പോരെ അമ്മച്ചി.
ആ അങ്ങനെയാണ് നീ ഇവിടെ ഒരു കുഴിയങ്ങ് എടുത്താ പോരെ.
അതെന്തിന്
അവള് വരുമ്പോ നിന്നെ അതിനകത്തൊക്കെ മോടിക്കോളും.
അമ്മച്ചി?
പിന്നെ ഒരു കാര്യം, ഒച്ച വെച്ച് ബഹളം ഉണ്ടാക്കരുത് ഇവിടെ കേട്ടല്ലോ.
ആ അതിന് ഞാൻ അവളെ ഒന്നും ചെയ്യുന്നില്ലല്ലോ അമ്മച്ചി.
അവളല്ല, നിന്റെ കാര്യമാ പറഞ്ഞത്.
പിന്നെ
ഓണ്ട വരുന്നടാ.
അയ്യോ, ദാണ്ട വരുന്നു. ഇതാണ് ആ മാടമ്പള്ളിയിലെ ചിത്തരോഗി സന്ധ്യ. ഓ സന്ധ്യ, നീ എന്നാലും എന്നെ മറന്നെങ്കിൽ നീ ആ ബസ് സ്റ്റോപ്പിൽ പോയി നിന്നില്ലേ? അയ്യോ,
ഒറ്റ അക്ഷരം മിണ്ടി പോയല്ലോ, പറഞ്ഞു കേട്ടോ. നിങ്ങളൊരൊറ്റ അക്ഷരം മിണ്ടി പോയേക്കരുത് എന്നോട്. പാതിരാത്രി 12 മണി ഒരമ്മയും മാനും പ്ലാൻ ചെയ്യുന്നു. പിറ്റേ ദിവസം സുന്ദരിയായ മരുമകളെ കൊണ്ട് ബസ് സ്റ്റോപ്പിൽ കളയുന്നു.
സീരിയലിലെ കഥയാണോ മോളെ?
തീരല്ല കഥയല്ല പറഞ്ഞത്, എന്റെ കഥയാ പറഞ്ഞത്.
ഓ
മനുഷ്യരെ നിങ്ങളെന്തോ മിണ്ടായിരിക്കുന്നേ?
നിങ്ങളെന്തോ മിണ്ടായിക്കുന്നത്?
സന്ധ്യ ഇങ്ങനെ അമ്മക്ക് പറയാതെ എനിക്ക് വയറ്റുവേദന എടുക്കുമെന്ന്.
എടാ ഇതിനകത്ത് പഴമില്ലോടാ.
വേണ്ടായിക്കുന്നു.
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ കുഞ്ഞിനെ അങ്ങനെ വിളിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല, പറഞ്ഞ കേട്ടല്ലോ.
എന്താ പറഞ്ഞാൽ എന്താ കുഴപ്പം? എന്താ
എടി അവനിച്ചിരി മറവിയല്ലേ കുഴപ്പം.
ഇച്ചിരി മറവിയോ?
ആ എന്തുവാ
അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലയോ? കഴിഞ്ഞ ഞായറാഴ്ച പാതിരാത്രി ഞാൻ പോലീസ് സ്റ്റേഷൻ ഇയാളെ ഇറക്കിക്കൊണ്ട് വന്നത്.
നീയും പോലീസുകാരായിട്ട് എന്തോടാ ആവശ്യം?
അയ്യോ, ഞാൻ പോലീസുകാരുമായിട്ട് ഒരു പ്രശ്നത്തിനും പോയില്ലമ്മേ, എനിക്കറിയാൻ മേല.
പിന്നെ അവള് പറയുന്നു.
അതല്ലെന്ന്, ഇങ്ങനെ പാതിരാത്രി മുറ്റത്തിറങ്ങി മൂത്രം ഒഴിക്കുന്ന ഒരു ശീലമുണ്ടല്ലോ.
ആ
ആ
ഇങ്ങനെ പ്ലാവിന്റെ തെങ്ങിന്റെ മൂട്ടയും തെല്ലിയും മൂത്രം ഒഴിക്കുന്നത്.
ആ എടി മരമല്ലേ മാറിപ്പോയി, അതിനിപ്പോ എന്താ കുഴപ്പം?
പക്ഷെ അന്ന് മാറിപ്പോയി. മരം മാറിയല്ല, വീട് മാറി അപ്പുറത്തെ വീട്ടിൽ കയറി കിടന്നുറങ്ങി.
ആ
അതിനാ പോലീസുകാർ പിടിച്ചോണ്ട് പോയത്.
കൊള്ളാം കൊള്ളാം, അത് നല്ല കൂത്താ. ഇവിടെ എത്രയോ ആൾക്കാർ രാത്രി കിടന്ന് സ്വപ്നം കാണുന്നു, അതിലൊന്നും ഒരു കുഴപ്പമില്ല.
ഇതെത്ര ന്യായമാ ഇത്?
ആ നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഏതെങ്കിലും ഡോക്ടറെ പോയി കൊണ്ട് കാണിക്കണമെന്ന്.
അമ്മച്ചി എന്തോ അമ്മച്ചി പറയുന്നേ?
ആ
ഞാൻ ഇന്നാള് ഗവൺമെന്റ് ആശുപത്രി പോയതല്ലേ ഡോക്ടറെ കാണാൻ. അവിടെ ചെന്നപ്പോഴത്തേക്കിന് അവിടെ മേളിൽ ഒരു ബോർഡിൽ എഴുതി വെച്ചേക്കുന്നു ഓർത്തോ എന്ന്. ഞാൻ അത് ഓർത്തോണ്ട് നിന്നു. ഇതിന്റെ കാര്യം ഓർത്തില്ല അമ്മച്ചി.
ആ
ആ ഇപ്പൊ അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ വിഷയം.
ആ എന്താ പിന്നെ?
സന്ധ്യ, നീ പിന്നെ എങ്ങനെയാ വന്നേ?
ആ ഇപ്പോഴെങ്കിലും ചോദിച്ചല്ലോ. എന്റെ അമ്മേ, എത്ര നേരമാണെന്നറിയാം ഞാൻ ആ വീട്ടിൽ ചെടിയുന്നത്. അങ്ങനെ ഞാൻ വിഷമിച്ച് നിൽക്കുമ്പോ നാളെ അപ്പുറത്തെ വീട്ടിലെ സുഖു അതുവഴി ബൈക്കേ വന്നു. അവൻ എന്നെ കണ്ടിട്ട് എന്നോട് ചോദിക്കുവാ, ചേച്ചി കയറുന്നോന്ന്.
ആ
അപ്പ നീ കയറി കാണും,
ഞാൻ കയറിയില്ല. അത് കഴിഞ്ഞ് നമ്മുടെ പഞ്ചായത്ത് മെമ്പർ അതുവഴി വണ്ടിയെ വന്ന് എന്നോട് ചോദിച്ചു, മോളെ നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, നീ കയറുന്നോ, ഞാൻ വീട്ടിൽ കൊണ്ട് വിടാമെന്ന്.
അന്നേരം നീ കയറി കാണുമായിരിക്കും.
ഞാൻ കയറിയില്ല. എന്നിട്ട് വേണം നിങ്ങൾക്ക് നാട്ടുകാരോട് പറഞ്ഞു നടക്കാൻ ഞാൻ കണ്ടാറോ കൂടെ വണ്ടി കയറി നടക്കുന്നു, പരിചയക്കാരോടല്ല.
അമ്മച്ചി ഇതേ ഇങ്ങോട്ട് നോക്കിയേ, എന്റെ പെണ്ണുമ്പോൾ അങ്ങനത്തെ ആളൊന്നും അല്ല.
ആ
ആ എനിക്കതിന്റെ ആവശ്യമില്ല.
അവൾ അങ്ങനെ പോണവളല്ല.
ആ
ആ ആട്ടെ, പിന്നെ നീ എങ്ങനെ ഇങ്ങോട്ട് വന്നേ?
അയ്യോ, അങ്ങനെ ഞാൻ നിൽക്കുമ്പോ ഉണ്ടല്ലോ ഒരു പരിചയമില്ലാത്തൊരു ബംഗാളി അതുവഴി സൈക്കിളെ വന്നു.
ആ ആ
അവനോട് ഞാൻ ഒന്നും ചോദിച്ചില്ല. അവന് സൈക്കിളിന്റെ ഫ്രണ്ട് ചാടി ഫ്രണ്ടിൽ കയറി അങ്ങനെ ഇവിടെ വന്നത്.
കണ്ട കണ്ടോ, ഇതാകുമ്പോ നാട്ടുകാരൊന്നും പറയത്തില്ല.
അതെന്തോ അതാളാ നിങ്ങളൊരു മൊന വെച്ച് സംസാരം പറയുന്നു.
പിന്നെ നീ കണ്ട ബംഗാളിയുടെ കൂടെ ഇവിടെ കയറി വരുന്ന കാര്യം
നാട്ടുകാരോട് മുമ്പ് ഞാൻ കയറി വന്നു, നാട്ടുകാരോട് വല്ല കയറി വന്നു.
ആ നിർത്ത് നിർത്ത് നിർത്ത്. എന്തോ ബഹളമാ ഇത്? അമ്മ നമ്മളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെച്ച് ബഹളം വെച്ച്. ഞാനൊരു കാര്യം രണ്ടുപേരോടും പറഞ്ഞേക്കാം.
എന്തുവാ
ആ പറയാൻ വന്ന എന്തെന്ന് മറന്നുപോയി ഞാൻ.
കണ്ടോ, ഇനി ഒരു നിമിഷം ഞാൻ ഈ വീട്ടിൽ ഇരിക്കത്തില്ല. ഇങ്ങാറെ ഈ ഇത് മാറാതുണ്ടല്ലോ ഞാൻ ഈ വീട്ടിൽ കയറി ഞാൻ എന്റെ കുഞ്ഞിനെ വിളിച്ചാൽ ഞാൻ എന്റെ വീട്ടിൽ പോവാ.
സന്ധ്യ കുഞ്ഞു എങ്ങ് പോകരുത്.
നിങ്ങളെങ്ങനെ കാര്യം നോക്കും മനുഷ്യ.
സന്ധ്യ ഞാനാ പറയുന്നത്.
നീ എവിടെ പോന്നു?
ഞാൻ എന്റെ വീട്ടിൽ പോന്നു.
ആ എനിക്ക് കുറച്ച് ചോദിക്കാനുണ്ട്.
എന്താ ചോദിക്കാനാ?
ഈ ചെറുക്കന് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് പോയാ മതി.
അതെന്തൊരു വർത്താനോ നിങ്ങൾ പറയുന്നത്?
ആ
പാല് കാച്ചി വീട്ടിൽ പോയി മൂക്കുമുട്ട തിന്നേച്ച് വന്ന മനുഷ്യന് ഞാനെന്താ കൊടുക്കാനാ?
എടി അതല്ലല്ലോ, സ്ത്രീധനത്തിന്റെ ബാക്കി കൊടുക്കണം.
ഏ
എടി 10 പവന് 5 ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞാന്നോ?
ആ
എന്നിട്ട് അവൻ എത്ര കൊടുത്തേ? വെറും 5000 രൂപ.
ആഹാ,
ആ മണകണാഞ്ച അതും മറന്നേച്ച് നിൽക്കുവാ കേട്ടാ.
അമ്മച്ചിയെ ഇങ്ങോട്ട് വന്നേ രണ്ടുപേരും.
ആ
ഞാൻ കയറത്തില്ല.
സന്ധ്യ ഇങ്ങോട്ട് വരാനാ പറഞ്ഞ, ഞാനല്ലേ പറഞ്ഞു ഇങ്ങോട്ട് വന്നേ. ഞാൻ രണ്ടുപേരോടും ഒരു കാര്യം പറയാം.
എന്താ അതാ ഇവിടുത്തെ പ്രശ്നം.
എന്റെ മറവിയല്ലേ പ്രശ്നം ആണല്ലോ, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
ആന്ന്. ആ
മറവി ഇനി ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം.
ആ
നിങ്ങൾ രണ്ടുപേരും ദൈവത്തെ ഓർത്ത വഴക്കടിക്കാതെ പെരക്കകത്തോട്ട് പോ, പോ ഇവിടുന്ന് പോ,
ഇതുപോലൊരു മോനും ഒരു മരുമോള്.
രണ്ടുപേരും പോ.
അയ്യോ നല്ലതാ.
അപ്പൊ എന്റെ മറവിയാണ് പ്രശ്നം. സാരമില്ല, എന്റെ മറവി മാറ്റാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. നാളെ മുതൽ ഞാൻ മറവിയുള്ള പൊന്നുകൂട്ടനല്ല, ഓർമ്മയുള്ള പൊന്നുകൂട്ടനാണ്. ഇത് സത്യം സത്യം സത്യം.
Kausalya Supraja രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം. കൗസല്യാ സുപ്രജാ രാമപൂർവാ.
ഒന്നുകൊട്ടോ കാപ്പി ആണ്ട് ഇവിടെ ഇരിക്കുന്ന എടുത്ത് ഓടിക്കണം, മറക്കരുത് കേട്ടാ.
ആ ഗ്യാസ് ഓഫ് ചെയ്തോ അമ്മേ?
അയ്യോ ഗ്യാസ്.
ആ, ഇനി മേലാൽ ഗ്യാസ് ഓഫ് ചെയ്യാൻ മറക്കരുത് കേട്ടല്ലോ.
എടി സന്ധ്യേ, സന്ധ്യേ,
എന്തുവാ അമ്മേ?
വന്നേ.
എന്തുവാ അമ്മേ?
എടീ, ആ എന്റെ നടുവിന് പെരട്ടാനുള്ള ആ കുഴമ്പിങ്ങ് എടുത്തോണ്ട് വന്നേ.
കുഴമ്പോ?
ആ
അതിനി അവ എവിടാണോ ഇരിക്കുന്നേ നോക്കട്ടെ.
സന്ധ്യേ, അലമാരിയുടെ മൂന്നാമത്തെ കള്ളിയില് വലത്തെ സൈഡിലെ മൂലയ്ക്ക് ആ കുഴമ്പിരിപ്പുണ്ട്.
ആ
ഇനിയെങ്കിലും കുഴമ്പ് വെക്കുന്ന സ്ഥലം മറക്കരുത്. പിന്നെ EMIയുടെ അടവുള്ളതാ.
അയ്യോ ഇത് അടവല്ല, കറക്റ്റായിട്ട് നടുവിന് വേദന ഉള്ളതാ.
അതല്ല പറഞ്ഞത്, അടുത്ത മാസം 1-ാം തീയതി EMIയുടെ അടവുള്ളതാ, കറക്റ്റായിട്ട് അടക്കണം, മറക്കരുതെന്ന്.
അയ്യോ അമ്മേ, ഇതെന്തോ അമ്മീ കേൾക്കുന്നേ?
ഏ അതെ, അവന്റെ അസുഖം മാറിയെന്ന് തോന്നുന്നു.
ഇതെന്തുവാണ് ചേട്ടന്റെ അസുഖം മാറി തോന്നുന്നു. ഇത് ഭയങ്കര സന്തോഷമായില്ലയോ? നമുക്കൊരു കാര്യം ചെയ്താലോ?
ആ
നമുക്ക് പായസം വെച്ച് നാട്ടുകാർക്കെല്ലാം കൊടുത്താലോ?
അത് നല്ലതാ, മോള് പറഞ്ഞ കറക്റ്റ് കാര്യ.
നമുക്കൊരു നല്ല സന്തോഷമുള്ള ദിവസമല്ലേ? അന്ന് നമുക്കെല്ലാവരും കൂടെ ഒന്ന് അമ്പലത്തിൽ പോലെ രാവിലെ പോവാ.
ആ ആ ശരി ശരി, അങ്ങനാണ് ഞാൻ ഒരുങ്ങാ കേട്ടാ.
ആ ശരി ശരി ചേട്ടാ, നമുക്കെല്ലാവരും രാവിലെ ഒന്ന് ഒരുങ്ങി അമ്പലത്തിൽ പോയാലോ?
ആ, നല്ല കാര്യമാണ്, അമ്പലത്തിൽ പോകാം, പോകാം, പോണം. ആ
എന്നല്ലേ ഞാൻ കുഞ്ഞ് കിടന്നു പറഞ്ഞാൽ കുഞ്ഞിനെ ഒന്ന് ഉണർത്തിയിട്ട് ഞാൻ കുളിപ്പിക്കട്ടെ, പോട്ടെ.
സന്ധ്യേ, നീ എന്ത് മണ്ടത്തരമായി പറയുന്നത്? രാവിലെ 7:30 ആയപ്പോ കുഞ്ഞിനെ കുളിപ്പിച്ചൊരുക്കി ഞാൻ സ്കൂളിൽ കൊണ്ട് വിട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾ വേണം വൈകുന്നേരം വന്ന് വിളിച്ചോണ്ട് വരാൻ.
കണ്ടോടി, അവൻ രാവിലെ തന്നെ 7 മണിയായപ്പോ കുഞ്ഞിനെ കുളിപ്പിച്ച് സ്കൂളിൽ കൊണ്ട് വിട്ടെന്ന്.
ഏത് ഞായറാഴ്ച ഏതാളെ സ്കൂൾ തുറന്നു വെച്ചിരിക്കുന്നത്? പോയി വിളിച്ചോണ്ട് പോകാൻ മനുഷ്യ കുഞ്ഞിനെ.
ഏ?